ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും KRL ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് KR 701 12/4/2025 കാരുണ്യയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മൾ ഇവിടെ സെർച്ച് ചെയ്യുന്നത്. ആദ്യത്തെ നമ്പർ 0141, അടുത്ത നമ്പർ 0250, അടുത്ത നമ്പർ 0376, 0512, 0742, 0912, 1033, 1126. അടുത്ത ഗസ്സിംഗ് നമ്പർ 1350, 1526, 1790, 1810. അടുത്ത നമ്പർ 2146, അടുത്ത നമ്പർ 2252, അടുത്ത ഗസ്സിംഗ് നമ്പർ 2336, അടുത്ത നമ്പർ 2412, 2618, 2742, 2810, 2990, 3042, 3128. അടുത്ത നമ്പർ 3216, 3328, 3456, 3592, 3616, 3792, 3880, 3910. അടുത്ത നമ്പർ 4016, 4128, 4219, 5016, 5127, 5292, 5326, 5581. അടുത്ത ഗസ്സിംഗ് നമ്പർ, അടുത്ത നമ്പർ 5710, 5890, 5920, 6010, 6127, 6292, 6346, 6428, 6592, 6696, 6742, 6809, 6970, 7010, 7128, 7238, 7316, 7426, 7592, 7612.
78 10, 79 90, 80 12, 81 28, 82 92, 83 60, 84 61. 85 58, 89 70, 91 42, 93 86, 94 10, 95 78.